അപ്പോൾ ഈ ഒരു ഹെൽമെറ്റിനൊക്കെ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ തുടക്കത്തിന് ഒരു കാരണക്കാരൻ ഈ ഒരു ഹെൽമെറ്റൊക്കെയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഒരു ഭാഗ്യത്തിന് എൻ്റെ കണ്ണിൽ പെട്ടു, ഞാൻ ആളെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീട് വിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ എട്ട് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ചാർലിയും കുഞ്ഞനും വീട്ടിലാണ്. അവർ വീട്ടിൽ ഓടിച്ചാടി നടക്കുന്നുണ്ട്. രാവിലെ ഒരു ബഹളമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പം അവർ എഴുന്നേറ്റിട്ട് പരിപാടി തുടങ്ങുന്നതാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ അവരുടെ സമയമാണ് കേട്ടോ. രാവിലെ വീട് ഫുള്ള് ഇളക്കി മറിച്ചിടും. അപ്പോൾ രാവിലത്തെ കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ആക്കി ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വാ. ചാർലി വാ, ഇറങ്ങ് ഇറങ്ങ് ചാർലി, ഇറങ്ങി ചാർലി, ഇറങ്ങി വന്നേ വന്നേ, മരുന്ന് നോക്കട്ടെ വാ,
ഇത്ര കുഞ്ഞാ
ഇറങ്ങിയ ചാർലി,
വാ കുഞ്ഞിത് വന്നേക്കാല വന്നോക്കാൻ എന്നാ
വാ വാ, ഇറങ്ങ് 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 ഇറങ്ങ്,
വേണ്ടെന്ന് പറയും. വാ വന്നോക്കാൻ.
മരുന്ന് നോക്കട്ടെ
ആ അങ്ങനെ ആൾക്കാർ ഞങ്ങൾക്ക് വരുന്നേക്കാൻ പറ്റുമോ?
ചാർലി,
വാ
ഇറങ്ങാനാ പറഞ്ഞത്,
തരൂ.
പുറത്തിറങ്ങ് ചാർലി. ആ നടക്ക്, വാ,
പിച്ച് കത്തല്ലേ
വന്നേ വന്നേ.
പിച്ച് കത്തല്ലേ.
ആ എന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കടിക്കുന്നേ, കടിക്കുവാ. ആ ആ ആ ആ കുഞ്ഞാ മിണ്ടാണ്ട് നിന്നോണം. വാ വന്നേ വന്നേ, ആ ഞാൻ പോവാ, നീ വരുന്നുവാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ചാർലിയുടെ രോമം പോകുന്നത് നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് രാവിലെ മരുന്നൊക്കെ വെച്ചിട്ട് ഞാൻ പതുക്കെ പുറത്തോട്ട് വന്നതാണ്. അപ്പോൾ ചാർലിയുടെ രോമം കിളുത്ത് കിളുത്ത് വരുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. രോമം പതുക്കെ കിളുക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും പെട്ടെന്ന് റെഡിയാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ പുതിയൊരു കാറ് വാങ്ങിക്കാൻ പോകുന്നു. സോറി, പുതിയതല്ല, പഴയ ഒരു കാറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആർക്കെങ്കിലും ആരുടെയും കയ്യിൽ വണ്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എല്ലാം ഒന്നും അങ്ങ് സെറ്റായില്ല. കുറേ വണ്ടികളിങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ കറക്റ്റ് ഇവിടെ ഒരു വണ്ടി വന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് സ്കൂൾ ബസ്സൊക്കെ പോകുന്ന സമയമാണ്. അപ്പം വണ്ടി വന്നപ്പം പെട്ടെന്നൊന്ന് എടുത്ത് മാറ്റുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ നമ്മളോട് വണ്ടിയുണ്ട്, കുറേ സ്ഥലത്തൊക്കെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരു എനിക്ക് എടുക്കാൻ പറ്റുന്നൊരു വണ്ടി നോക്കി ഞാൻ എടുക്കുന്നതായിരിക്കും. അല്ലാതെ ഞാനും കുറേ വണ്ടി അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു വണ്ടി നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പം എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നടക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീടെടുക്കാൻ വരുമ്പോൾ നമുക്ക് ചാർലിനും കുഞ്ഞിനെയൊക്കെ കൂട്ടിയിട്ട് ഇതിലെ കൂടെയൊക്കെ വരാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലാനൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നടക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. സോ അപ്പം എല്ലാം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ വീട്ടിൽ കൂടി അതിലിതിലൊക്കെ നടക്കുന്ന സമയത്ത് എനിക്കൊരു സാധനം കിട്ടി. അപ്പോൾ ആ ഒരു സാധനം നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരണം തോന്നി. അപ്പോൾ എല്ലാവരും കാണിക്കണം തോന്നി, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണം തോന്നി. അങ്ങനെ ആ ഒരു സാധനമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്താ സാധനം എന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു ഹെൽമെറ്റാണ്. അപ്പോൾ ഹെൽമെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹെൽമെറ്റിൻ്റെ പുറകിൽ വലിയൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ തുടങ്ങാനായിട്ട് ഒരു കാരണം ആ ഒരു ഹെൽമെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഹെൽമെറ്റ് നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഹെൽമെറ്റ് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, ആര് തന്നു, ഇതൊക്കെ ഭയങ്കര ട്വിസ്റ്റുള്ള കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇമാതിരി സാധനങ്ങളോടൊക്കെ ഒരുപാട് സ്നേഹമായിരുന്നു കേട്ടോ. വണ്ടി, ഹെൽമെറ്റ്, ക്യാമറ. പക്ഷേങ്കിൽ ഇതൊന്നും വാങ്ങിക്കാനായിട്ട് യാതൊരുവിധ മാർഗ്ഗവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വ്ളോഗ് എടുക്കണം, ഹെൽമെറ്റിൽ ക്യാമറ വെച്ച് വ്ളോഗ് എടുക്കണം, ഹെൽമെറ്റ് ക്യാമറ വെച്ച് വണ്ടി ഓടിക്കണം എന്നൊക്കെ ആയിരുന്നു ഭയങ്കര ആഗ്രഹം. പക്ഷേങ്കിൽ അതൊക്കെ എങ്ങനെ വാങ്ങിക്കുന്നു ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും വില പിടിപ്പുള്ള സംഭവങ്ങളൊന്നും വാങ്ങിച്ചു തരാൻ അവരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിൽ ചോദിക്കാറില്ല. പക്ഷേങ്കിൽ എൻ്റെ ആഗ്രഹം പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്യണം, ഈ രീതിക്ക് ഇപ്പം ഞാൻ ചെയ്യുന്നൊരു വ്ളോഗുണ്ടല്ലോ അതുപോലെയൊക്കെ എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്യാമറയോ വണ്ടിയോ ഹെൽമെറ്റോ ഒന്നും എൻ്റെ കയ്യിലില്ല.
ആഗ്രഹം കൊണ്ട് നടന്ന് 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 ഒരു ദിവസം സ്കൂള് വിട്ടിട്ട്, ഞാൻ സ്കൂളാണോ കോളേജാണോ എന്നറിയില്ല, ഒന്നുകിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ, ഈ ഒരു സമയത്താണ് എപ്പോഴും നടക്കുന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ പറമ്പിൽ തന്നെ ആരോ ഒരു ഹെൽമെറ്റ് ഉപേക്ഷിച്ച രീതി കണ്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ വണ്ടിയും കൂടെ അലച്ചും കെട്ടി വീണിട്ട് പൊട്ടിപ്പോയിട്ട് കളഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തോ എങ്ങനെയോ ഒരു ഹെൽമെറ്റ്, ഒരു പഴയ ഹെൽമെറ്റാണ്, പഴഞ്ച ഹെൽമെറ്റാണ്. അപ്പോൾ വലിയ ഉപയോഗിക്കാനൊന്നും കൊള്ളില്ല, ഗ്ലാസ് ഇല്ല, പെയിൻ്റ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് അവർ ഉപയോഗിച്ച് ഉപയോഗിച്ച് മടുത്തിട്ട് എനിക്ക് തോന്നുന്നു ചുമ്മാ കാട്ടിൽ എറിഞ്ഞിട്ട് പോയതാണ്. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ആ ഒരു ഹെൽമെറ്റ് കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് എനിക്കൊരു സാധനം കിട്ടുന്നത്. അതായത് ഞാൻ ആഗ്രഹിച്ച ഒരു സാധനം എനിക്ക് കാട്ടിൽ നിന്നാണ് കേട്ടോ കിട്ടുന്നത്. അതായത് ഹെൽമെറ്റും ക്യാമറയും വണ്ടിയൊക്കെ ആഗ്രഹിച്ചിട്ട് ആദ്യമായിട്ട് എൻ്റെ ഒരു സാധനം, ഒരു ഹെൽമെറ്റ് കയ്യിൽ കിട്ടുന്നത് ആരും ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു പഴയ പഴഞ്ഞ ഹെൽമെറ്റാണ്. അപ്പം അത് ഞാൻ പതുക്കെ അവിടുന്ന് പൊക്കി വീട്ടിൽ കൊണ്ടുപോയി. അത് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മുതലെന്ന് പറയുന്നത്. സ്റ്റീൽ ബേഡിൻ്റെ ഒരു ഹെൽമെറ്റാണ് കേട്ടോ. അപ്പം ഇതേ അവസ്ഥയിലാണ് എനിക്ക് കിട്ടിയത്. ഫുൾ പൊട്ടി പൊളിഞ്ഞ് പെയിൻ്റൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ആരോ വേണ്ടാത്ത രീതിയിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. സോ എൻ്റെ ഒരു ഭാഗ്യത്തിന് എൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ ആളെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി നല്ല കുട്ടപ്പനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പശയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഇത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ല, ഇത് എൻ്റെ കുറേ കലാവിരുദ്ധമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഹെൽമെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാനിതിപ്പം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു ഹെൽമെറ്റ് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിങ്ങനെ കിട്ടുന്ന ഒരു ഹെൽമെറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ ഞാൻ പല പരിപാടിയും കാണിച്ചിട്ട് വീഡിയോ ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും ക്യാമറേനെ പറ്റിയിട്ടൊന്നും ആലോചിക്കാനേ പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സ്ഥലം കാണുന്നുണ്ട്, ഈ ഒരു പശയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഞാൻ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടിച്ചതാണ് കേട്ടോ. ഇതിൽ ഞാൻ സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്, അപ്പോൾ ആ ഒരു സാധനം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ആ ഫോൺ ഇറുക്കി വെക്കുന്ന ആ ഒരു പോർഷൻ മാത്രം പൊട്ടിച്ചിട്ട് ദേ ഇവിടെ വെച്ചിട്ട് കംപ്ലീറ്റ് ഞാൻ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ആ ഒരു സ്ഥലത്ത് ഞാൻ എൻ്റെ ഫോണ് ഇങ്ങനെ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇറുക്കി വെക്കും. ആ ക്യാമറ ഇവിടെ വരുന്ന രീതിക്ക് ഇങ്ങനെ ഇറുക്കി വെക്കും. അപ്പോൾ ഇങ്ങനെ ഇറുക്കി വെച്ചിട്ട് വീഡിയോ ഓണാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഗോപ്രോയിൽ, അതായത് ചെറിയ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന രീതിക്ക് നമുക്ക് വിഷ്വൽ കിട്ടുമായിരുന്നു. അപ്പോൾ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് ഫോൺ വെച്ചിട്ടായിരുന്നു ഞാൻ ആദ്യത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഫോണിനൊന്നും എത്രത്തോളം ഒരു വൈഡ് ആംഗിളൊന്നും കിട്ടില്ല, ഈ ഒരു ഏരിയ ഒന്നും കവർ ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഫോണിനൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. എൻ്റെ ഫോണാണ്, അതൊരു കുഞ്ഞു മൊബൈലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ക്യാമറയുടെ ഇവിടെ ചെറിയൊരു ലെൻസ്, ഒരു വൈഡ് ആംഗിൾ ലെൻസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിലൊക്കെ. അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇറുക്കി വെക്കും. അപ്പോൾ ആ ഒരു ലെൻസിൽ കൂടി എത്രത്തോളം ഒരു വൈഡായിട്ട് കിട്ടുമോ ആ ഒരു വിഷ്വൽ നമുക്ക് ഫോണിൽ കൂടി ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അപ്പം ഇതെല്ലാം കൂടി തട്ടിക്കൂട്ടി വെട്ടിക്കയറ്റി ഇവിടെ ഇറുക്കി വെച്ചിട്ടാണ് ആദ്യത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വണ്ടി ഓടുന്ന സമയത്ത് ചിലപ്പോൾ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈ ഫോണടക്കം പറന്നങ്ങ് പോകും. കട്ടർ കാണുമ്പോഴാണെങ്കിലും ഫോൺ താഴെ പോകും താഴെ പോകുന്നൊരു പേടിയുണ്ട്. കാരണം കംപ്ലീറ്റ് ഒരു പശയിലാണ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. വണ്ടി ഓടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും ഷെയ്ക്കിങ് ആവും. അപ്പോൾ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയായിരിക്കും നമ്മളെ വീഡിയോ എല്ലാം കിട്ടുക. അപ്പോൾ അത് കുലുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കുത്തി നിറച്ച് ടൈറ്റ് ആകും. എന്നിട്ടായിരിക്കും നമ്മൾ തലയിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ അത്രയൊരു ഷെയ്ക്കിങ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഞാൻ എൻ്റെ ഇങ്ങനെ രീതിക്കുള്ള വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ആദ്യത്തെ വ്ളോഗിങ് SETUP എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ക്യാമറ ഞാനിപ്പം പിടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ഗോപ്രോ പോലത്തെ സാധനമൊക്കെ വാങ്ങിച്ചത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എൻ്റെ ആദ്യത്തെ സൈക്കിൾ യാത്ര സ്റ്റാർട്ട് ചെയ്തതൊക്കെ ഞാൻ എൻ്റെ ഫോണും കൊണ്ട് ഈ ഒരു സെറ്റപ്പിലാണ്. അതായത് അന്ന് എൻ്റെ കയ്യിലൊരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഫോണ് ഘടിപ്പിച്ചിട്ട് ഈ ലെൻസൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ വ്ളോഗ് തുടങ്ങുന്നത്. അവസാനം ഞാൻ ക്യാമറ വാങ്ങിച്ചത് എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാബിൽ വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടൊരു ക്യാമറ വാങ്ങിച്ചപ്പം അത് കള്ളന്മാർ അടിച്ചു മാറ്റി കൊണ്ടുപോയിന്ന്. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ക്യാമറ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും ഒരു എഫേർട്ട് ഇട്ടിട്ട് വീഡിയോ എടുത്ത് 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 അവിടെ പോയിട്ട് അവിടെ നിന്നൊരു ക്യാമറ വാങ്ങിയിട്ട് രണ്ട് ദിവസം കൊണ്ട് കള്ളന്മാർ കൊണ്ടുപോകുന്നൊരവസ്ഥ ഭയങ്കരമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമറ വാങ്ങിച്ചത്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിപ്പോൾ പറയുമ്പം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് എവിടെയും വീഡിയോ പിടിച്ചുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഈ ഹെൽമെറ്റിൻ്റെ മുകളിൽ ഈ ഒരു ഹെൽമെറ്റിൻ്റെ അകത്ത് ഈ കയറൊക്കെ ചുറ്റി വെച്ചിട്ടും പശയിട്ട് ഒട്ടിച്ചിട്ടും അതിലൊരു ഫോൺ ഇറുക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെൻസ് വെച്ചിട്ട് പിന്നെ ഇത് റെക്കോർഡാവുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ വണ്ടിയുടെ ഏത് ഭാഗമാണ് റെക്കോർഡാകുന്നത് എന്നൊന്നും അറിയില്ല. കാരണം ചെറിയൊരു ഏരിയ മാത്രമേ കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെയാണ് വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടതെങ്കിൽ ഫോൺ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കംപ്ലീറ്റ് ടെൻഷൻ അടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നടന്ന ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ അത്. ഇപ്പോഴത്തെ രീതിയിലുള്ള ഒരു രീതിയിലുള്ള സെറ്റപ്പും എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെ എനിക്ക് അത്യാവശ്യം നല്ലൊരു ക്യാമറയും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നതിൽ. അപ്പോൾ ഈ ഒരു ഹെൽമെറ്റിനൊക്കെ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ തുടക്കത്തിന് ഒരു കാരണക്കാരൻ ഈ ഒരു ഹെൽമെറ്റൊക്കെയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാനങ്ങനെ ചെറിയ ഒരു രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട് പണിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവൻ്റെ വണ്ടി ജസ്റ്റ് എടുത്തുകൊണ്ട് വരും വീട്ടിലോട്ട്. അപ്പോൾ ആരും കാണാതെ ഞാൻ ഈ ഹെൽമെറ്റിൽ ഫോണൊക്കെ ഇറുക്കി വെച്ചിട്ട് വീടിൻ്റെ അതിലെ കൂടെയൊക്കെ ഒന്ന് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരും. എന്നിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് ഫോൺ എടുത്ത് നോക്കും, സംഭവമൊക്കെ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എങ്ങനെയാണ് കിട്ടുന്നത്, ഇതിൻ്റെ ക്യാപ്ചർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് ജസ്റ്റ് നോക്കും. അങ്ങനെ അങ്ങനെ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മുതലാണ് കേട്ടോ ഈ ഒരു ഹെൽമെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു ആ ഒരു സമയത്ത്. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴും ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ഞാൻ സൂക്ഷിച്ച് വെച്ച സമയത്ത് ഇന്നലെ ഞാൻ പെട്ടെന്ന് എന്തോ തപ്പുന്നതിനിടയിൽ എൻ്റെ കണ്ണിൽപ്പെട്ടതാണ്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എടുക്കുന്നൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ കാണും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയിലൊക്കെ ഡയറക്റ്റ് പോയിട്ട് നല്ലൊരു ഫോൺ വാങ്ങിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ക്യാമറ വാങ്ങിക്കുക, നല്ലൊരു വണ്ടി വാങ്ങിക്കുക, ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും എന്താ പറയുക, പല പല സാധനങ്ങൾ ഇതുപോലെ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ഫൈനലി ഒരുപാട് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു നല്ലൊരു ക്യാമറയും നല്ലൊരു ഫോണ്, നല്ലൊരു വണ്ടി, പിന്നെ അത്യാവശ്യം ദൂരത്തോട്ട് യാത്ര ചെയ്യുക, ഈ കാര്യങ്ങളിലൊക്കെ എത്തുന്നത് തന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹം ആഗ്രഹമുണ്ട്, പിന്നെ ഞാൻ ചെയ്യുന്നുമുണ്ട്. പക്ഷേങ്കിൽ നമുക്കൊരു പരിമിതി ഉണ്ടായിരുന്നു. എന്തിനാണെങ്കിലും വണ്ടിക്കാണെങ്കിലും ഹെൽമെറ്റിനാണെങ്കിലും ക്യാമറക്കാണെങ്കിലൊക്കെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോൾ കാണുന്ന ഒരു രീതിയിൽ ഒരു നല്ലൊരു ക്യാമറയൊക്കെ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കുന്നത് എനിക്കിതിൽ നിന്ന് തന്നെ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവരോടും എനിക്ക് പറയാൻ പറ്റും. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞൻ വീഡിയോ ആണ്, എൻ്റെ ചെറിയൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു ക്യാമറനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, ഈ ഒരു ഈ ഒരു സെറ്റപ്പിൽ വ്ളോഗ് ചെയ്തൊരു സമയത്തെ പറ്റി പറഞ്ഞു. അന്നൊന്നും നമുക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ട് നമുക്കൊരു സ്ഥലത്തോട്ടൊന്നും ചെന്ന് കയറി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതായത് ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, അങ്ങോട്ടേക്ക് ഇപ്പം ക്യാമറയിൽ അല്ല ഈ ഒരു ഹെൽമെറ്റിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും നോക്കുക. നോക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ ഇതുവരെ അതുകൊണ്ട് പുറം ലോകം കാണിച്ചിട്ടില്ല. ആ ഒരു സെറ്റപ്പ് ആരും കാണിച്ചിട്ടില്ല. ആ ഒരു സെറ്റപ്പ് എൻ്റെ കുറച്ച് കൂട്ടുകാർക്കല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്തും പോകാറില്ല. അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അതിരാവിലെ ഇറങ്ങും. അതായത് റോട്ടിൽ കൂടി ഒരു വണ്ടിയൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതൊക്കെ പാസ് ചെയ്ത് ആ സ്ഥലത്ത് പോയി സ്ഥലത്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ചെറിയൊരു വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനെ സെറ്റപ്പിൽ ചെയ്ത് വ്ളോഗ് എടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം തന്നെ വലിയൊരു ക്യാമറയിലൊന്നും പോകാൻ നമുക്ക് ചിലപ്പോൾ അത്രയും ഒരു സാമ്പത്തിക ശേഷിയൊന്നും ചിലപ്പം ആദ്യമേ ഉണ്ടായെന്ന് വരില്ല. എല്ലാം പതുക്കെ പതുക്കെ നമ്മൾ എഫേർട്ട് ഇട്ട് എഫേർട്ട് ഇട്ട് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ കയ്യിലെത്തുന്നതാണ് നല്ലൊരു ക്യാമറയൊക്കെ. എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഐഡിയ ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫോണ് ഇളകി വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ആക്സിഡൻ്റ് ആവാനും ചാൻസ് ഉണ്ട്. കാരണം നമ്മളെ ശ്രദ്ധ എപ്പോഴും ഫോണിലായിരിക്കും. ഫോണ് വീഴുമോ ഫോണ് വീഴുമോ എന്നായിരിക്കും, വണ്ടി വീഴുമോ എന്നായിരിക്കില്ല ആ ഒരു സമയത്ത് നമ്മളെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത്. ഒരുപാട് കാട്ടിക്കൂട്ടലുകൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഞാനിത് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, എൻ്റെ ഇന്നത്തെ ലൈഫ് സ്റ്റോറിയുടെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളെ ഒരു കാറ് വാങ്ങിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് പുതിയൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.